പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായൊരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ജറെമിയാ അധ്യായം മുപ്പത്തിയൊന്ന്, ദാനിയേൽ അധ്യായം പതിനാല്. ഇന്ന് ദാനിയേലിൻ്റെ പുസ്തക വായന അവസാനിക്കുന്നു. ഒപ്പം സുഭാഷിതങ്ങൾ പതിനാറാം അധ്യായം വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയും നമ്മൾ വായിക്കുന്നു. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയാ അധ്യായം മുപ്പത്തിയൊന്ന്. ഇസ്രായേലിൻ്റെ തിരിച്ചുവരവ്. കർത്താവിൻ്റെ അരുളപ്പാട്: അക്കാലത്ത് എല്ലാ ഇസ്രായേൽ ഭവനങ്ങൾക്കും ഞാൻ ദൈവമായിരിക്കും, അവരാകട്ടെ എനിക്ക് ജനമായി തീരും. കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. ഇസ്രായേൽ വിശ്രമം കണ്ടെത്താൻ പോവുകയാണ്. വിദൂരത്തിൽ നിന്ന് കർത്താവ് എനിക്ക് പ്രത്യക്ഷനായി. നിത്യസ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, ആകയാൽ നിനക്കായി ഞാൻ കാരുണ്യം കാത്തുസൂക്ഷിച്ചു. ഇസ്രായേൽ കന്യകയെ, നിന്നെ ഞാൻ വീണ്ടും പണിതുയർത്തും, നീ പുനർനിർമ്മിക്കപ്പെടും. ഉല്ലസിക്കുന്നവരുടെ നൃത്തത്തോടൊപ്പം വീണ്ടും തപ്പുകളണിഞ്ഞ് നീ പുറപ്പെടും. സമറിയ മലകളിൽ നീ വീണ്ടും മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കും. കൃഷിക്കാർ കൃഷി ചെയ്ത് ഫലമനുഭവിക്കും. അത് എഴുന്നേറ്റ് നിൽക്കുവിൻ, സീയോനിലേക്ക്, നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ പക്കലേക്ക് നമുക്ക് കയറിച്ചെല്ലാമെന്ന് എഫ്രായിം മലയിൽ കാവൽക്കാർ വിളിച്ചു പറയുന്ന ഒരു ദിവസമുണ്ട്. കർത്താവ് നിശ്ചയമായും ഇപ്രകാരം അരുൾ ചെയ്യുന്നു: യാക്കോബിനു വേണ്ടി ആനന്ദാരവമുതിർക്കുവിൻ, ജനതകളുടെ തലവനെ പ്രതി ആർപ്പിടുവിൻ. കർത്താവ് നിന്റെ ജനത്തെ, ഇസ്രായേലിൻ്റെ ശിഷ്ടഭാഗത്തെ രക്ഷിച്ചിരിക്കുന്നുവെന്ന് ഉച്ചത്തിൽ സ്തുതിച്ചുദ്ഘോഷിക്കുവിൻ. ഇതാ ഞാൻ അവരെ ഉത്തരദേശത്ത് നിന്ന് കൊണ്ടുവരും, ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടും. അവരിൽ അന്ധനും മുടന്തനും ഗർഭിണിയും ഈറ്റുനോവ് തുടങ്ങിയവളും ഒരുമിച്ചുണ്ടാകും. ഒരു വലിയ സംഘം ഇവിടേക്ക് തിരിച്ചു വരും. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാനവരെ ആശ്വസിപ്പിച്ചു കൊണ്ടുവരും. ഋജുവായ ഒരു വഴിയിലൂടെ അവരെ ഞാൻ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവർ അതിലിടറി വീഴുകയില്ല. എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്, എഫ്രായിം എൻ്റെ ആദിജാതനാണ്. ജനതകളെ, കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ, വിദൂര ദ്വീപുകളിൽ പ്രഘോഷിക്കുവിൻ. നിങ്ങൾ പറയുവിൻ, ഇസ്രായേലിനെ ചിതറിച്ചവൻ തൻ്റെ ആട്ടിൻകൂട്ടത്തെ ഇടയനെന്ന പോലെ അതിനെ ഒരുമിച്ച് കൂട്ടുകയും പരിപാലിക്കുകയും ചെയ്യും. എന്തെന്നാൽ കർത്താവ് യാക്കോബിനെ പരിത്രാണം ചെയ്തിരിക്കുന്നു, അവനേക്കാൾ ബലവാനായവൻ്റെ കയ്യിൽ നിന്ന് അവനെ വീണ്ടെടുത്തിരിക്കുന്നു. അവർ വന്ന് സിയോൻ മുകളിൽ ആഹ്ലാദാരവം മുഴക്കും, കർത്താവിൻ്റെ വിശിഷ്ട വസ്തുക്കളിലേക്ക്, ധാന്യം, വീഞ്ഞ്, എണ്ണ, ആടുമാടുകൾ എന്നിവയിലേക്ക് അവർ ഒഴുകിയെത്തും. അവരുടെ ജീവൻ ജലസേചിതമായ തോട്ടം പോലെയാകും. അവർ ഇനി ഒരിക്കലും വാടുകയില്ല. അപ്പോൾ കന്യക നൃത്തത്തോടെ ആനന്ദിക്കും. യുവാക്കളോടും വൃദ്ധരോടും ഒരുമിച്ച് ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും. അവരെ ദുഃഖമകറ്റി ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഞാൻ പുരോഹിതന്മാരുടെ ജീവനെ കൊഴുപ്പുകൊണ്ട് സന്തുഷ്ടമാക്കും. എൻ്റെ വിശിഷ്ട വസ്തുകൊണ്ട് എൻ്റെ ജനം സംതൃപ്തരാകും. കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: റാമായിൽ കേൾക്കപ്പെടുന്ന ഒരു സ്വരം, ഒരു രോദനം, കൈപ്പേറിയ കരച്ചിൽ. റാഹേൽ തൻ്റെ മക്കളെ ചൊല്ലി വിലപിക്കുന്നു. തൻ്റെ മക്കളെ പ്രതി ആശ്വസിപ്പിക്കപ്പെടാൻ അവൾ വിസമ്മതിക്കുന്നു. കാരണം അവർ ഇല്ലാതായിരിക്കുന്നു. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിന്റെ ശബ്ദത്തെ കരച്ചിലിൽ നിന്നും നയനങ്ങളെ അശ്രുവിൽ നിന്നും പിൻവലിക്കൂ. എന്തെന്നാൽ നിന്റെ അധ്വാനത്തിന് പ്രതിഫലമുണ്ട്. ശത്രുവിൻ്റെ ദേശത്ത് നിന്ന് അവർ തിരികെ വരും. കർത്താവിൻ്റെ അരുളപ്പാട്. നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്. മക്കൾ സ്വന്തം അതിർത്തിയിലേക്ക് തിരിച്ചു വരും. കർത്താവിൻ്റെ അരുളപ്പാട്. എഫ്രായിം വിലപിക്കുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. അങ്ങനെ ശിക്ഷിച്ചു. മെരുക്കപ്പെടാത്ത കാളക്കുട്ടി പോലെ ഞാൻ അഭ്യസിപ്പിക്കപ്പെട്ടു. എന്നെ തിരികെ കൊണ്ടുവരണമേ. ഞാൻ മടങ്ങി വരട്ടെ. അവിടുന്നാണല്ലോ എൻ്റെ ദൈവമായ കർത്താവ്. അതെ, എൻ്റെ തിരിച്ചുവരവിന് ശേഷം ഞാൻ അനുതപിച്ചു. എൻ്റെ തിരിച്ചറിവിന് ശേഷം ഞാൻ മാറത്തടിച്ചു. ഞാൻ ലജ്ജിച്ചു, അപമാനിതനാവുകയും ചെയ്തു. എന്തെന്നാൽ എൻ്റെ യൗവനത്തിലെ അപമാനം ഞാൻ വഹിക്കുന്നു. എഫ്രായിം എൻ്റെ വത്സലപുത്രനല്ലേ, ഓമനക്കുട്ടൻ. അവനെതിരെ ഞാൻ സംസാരിക്കുമ്പോഴും അവനെ ഞാൻ വീണ്ടും തീവ്രമായി ഓർക്കുന്നു. അതിനാൽ എൻ്റെ ഹൃദയം അവനു വേണ്ടി തുടിക്കുന്നു. എനിക്കവനോട് തീവ്രമായ ആർദ്രത തോന്നുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. നിനക്കായി കൈചൂണ്ടികൾ ഉറപ്പിക്കുക. നിനക്കായി വഴികാട്ടികൾ സ്ഥാപിക്കുക. നീ നടന്ന വിശാല വീഥിയിൽ മനസ്സുറപ്പിക്കുക. ഇസ്രായേൽ കന്യകയെ മടങ്ങി വരിക. നിന്റെ ഈ നഗരങ്ങളിലേക്ക് മടങ്ങി വരിക. അവിശ്വസ്തയായ മകളെ, എത്ര കാലം നീ അലഞ്ഞു തിരിയും? കർത്താവ് ഭൂമിയിൽ ഒരു പുതിയ കാര്യം സൃഷ്ടിച്ചിരിക്കുന്നു. സ്ത്രീ പുരുഷനെ വലയം ചെയ്യുന്നു. പുതിയ ഉടമ്പടി. ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഞാൻ അവരുടെ അടിമത്തം നീക്കുമ്പോൾ യൂദായിലും അതിൻ്റെ പട്ടണങ്ങളിലും വീണ്ടും അവർ ഇക്കാര്യം പറയും: നീതിയുടെ വസതിയെ, വിശുദ്ധിയുടെ പർവ്വതമേ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. യൂദായും അതിൻ്റെ എല്ലാ നഗരങ്ങളും കർഷകരും അജഗണവുമായി സഞ്ചരിക്കുന്നവരും അവിടെ ഒരുമിച്ച് വസിക്കും. എന്തെന്നാൽ വാടിപ്പോയ ജീവനെ ഞാൻ നനച്ചു. തളർന്ന ഓരോ ജീവനെയും ഞാൻ ഉന്മേഷഭരിതമാക്കി. തദനന്തരം ഞാൻ ഉണർന്നു. എൻ്റെ ഉറക്കം എനിക്ക് സുഖകരമായിരുന്നുവെന്ന് ഞാൻ കണ്ടു. ഇതാ ദിനങ്ങൾ വരുന്നു, കർത്താവിൻ്റെ അരുളപ്പാട്, ഞാൻ ഇസ്രായേൽ ഭവനത്തിലും യൂദാ ഭവനത്തിലും മനുഷ്യവിത്തും മൃഗവിത്തും വിതയ്ക്കും. പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും തകിടം മറിക്കാനും നശിപ്പിക്കാനും കഷ്ടപ്പെടുത്താനുമായി ഞാൻ അവരുടെ മേൽ ജാഗ്രത പുലർത്തിയിരുന്നതുപോലെ തന്നെ പുനർനിർമ്മിക്കാനും നട്ടുവളർത്താനുമായി അവരുടെ മേൽ ഞാൻ ജാഗ്രത പുലർത്തിയിരിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. ആ നാളുകളിൽ അവർ വീണ്ടും ഇങ്ങനെ പറയുകയില്ല: പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ലുകൾ പുളിച്ചു. എന്തെന്നാൽ ഓരോരുത്തനും അവനവൻ്റെ അകൃത്യം നിമിത്തമേ മരിക്കൂ. പച്ചമുന്തിരിങ്ങ തിന്നുന്ന ഓരോ മനുഷ്യൻ്റെയും പല്ലുകളാണ് പുളിക്കുന്നത്. ഇതാ ഇസ്രായേൽ ഭവനത്തോടും യൂദാ ഭവനത്തോടും ഞാനൊരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിനങ്ങൾ വരുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. ഈജിപ്ത് ദേശത്തു നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാനായി ഞാൻ അവരുടെ കൈപിടിച്ച നാളിൽ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി പോലെ ആയിരിക്കുകയില്ല അത്. ഞാൻ അവരെ പരിഗ്രഹിച്ചിട്ടും അവർ എൻ്റെ ഉടമ്പടി ലംഘിച്ചു. കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ ആ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇസ്രായേൽ ഭവനവുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ അത് ഞാൻ എഴുതും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എനിക്ക് ജനവുമായിരിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവിനെ അറിയുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരും തൻ്റെ അയൽക്കാരനെയോ സഹോദരനെയോ പഠിപ്പിക്കേണ്ടി വരികയില്ല. എന്തെന്നാൽ ചെറിയവർ മുതൽ വലിയവർ വരെ അവരെല്ലാവരും എന്നെ അറിയും. കർത്താവിൻ്റെ അരുളപ്പാട്. എന്തെന്നാൽ അവരുടെ അകൃത്യത്തിന് ഞാൻ മാപ്പ് നൽകും, അവരുടെ പാപം മേലിൽ ഞാൻ ഓർമ്മിക്കുകയില്ല. പകൽ വെളിച്ചത്തിന് സൂര്യനെ നിയോഗിക്കുന്നവനും രാത്രി വെളിച്ചത്തിന് ചന്ദ്രതാരങ്ങൾക്ക് കൽപ്പന കൊടുക്കുന്നവനും തിരമാലകൾ അലറും വിധം കടലിനെ ഇളക്കുന്നവനുമായ സൈന്യങ്ങളുടെ കർത്താവെന്ന നാമമുള്ള കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഈ കൽപ്പനകൾ എൻ്റെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷമായാൽ മാത്രമേ എൻ്റെ മുമ്പിൽ ഒരു ജനതയായിരിക്കുക എന്നതിന് ഇസ്രായേൽ സന്തതിക്ക് എന്നേക്കുമായി വിരാമമാവുകയുള്ളൂ. കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: മുകളിൽ ആകാശം അളക്കപ്പെടുകയും താഴെ ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ തിരയപ്പെടുകയും ചെയ്തെങ്കിൽ മാത്രമേ ഓരോ ഇസ്രായേൽ സന്തതിയും ചെയ്തതിനെ പ്രതിയെല്ലാം അവരെ ഞാനും തള്ളിക്കളയുകയുള്ളൂ. കർത്താവിൻ്റെ അരുളപ്പാട്. ഇതാ ഹനാനേൽ ഗോപുരം മുതൽ കോൺ കവാടം വരെ കർത്താവിനായി നഗരം പുനർനിർമ്മിക്കപ്പെടുന്ന ദിനങ്ങൾ വരുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. അളവ് ചരട് വീണ്ടും നേരെ ഗാരേബ് കുന്നിലേക്ക് പുറപ്പെട്ട് ഗോവാഹിലേക്ക് തിരിയും. മൃതശരീരങ്ങളുടെയും ചാരത്തിൻ്റെയും താഴ്വര മുഴുവനും കെദ്രോൺ അരുവി വരെയുള്ള എല്ലാ വയലുകളും കിഴക്ക് അശ്വകവാടത്തിൻ്റെ മൂല വരെയും കർത്താവിന് വിശുദ്ധ സ്ഥലമായിരിക്കും. ഇനിയൊരിക്കലും അത് പിഴുതെറിയപ്പെടുകയില്ല, തകിടം മറിക്കപ്പെടുകയില്ല. ദാനിയേൽ അധ്യായം പതിനാല്. ദാനിയേലും ബേലിൻ്റെ പുരോഹിതരും. അസ്തിയാഗസ് രാജാവ് തൻ്റെ പിതാക്കന്മാരോട് ചേർക്കപ്പെട്ടു. അവൻ്റെ രാജ്യം പേർഷ്യക്കാരനായ സൈറസ് ഏറ്റെടുത്തു. രാജാവിൻ്റെ മിത്രവും അവൻ്റെ എല്ലാ സ്നേഹിതന്മാർക്കുമുപരി ബഹുമാനിതനുമായിരുന്നു ദാനിയേൽ. ബാബിലോണിയർക്ക് ബേലെന്ന പേരായ ഒരു പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. പ്രതിദിനം പന്ത്രണ്ട് പറ നേരിയ മാവും നാൽപ്പതാടും ആറളവ് വീഞ്ഞും അതിനായി അവർ ചെലവഴിച്ചു വന്നു. രാജാവ് അതിനെ പൂജിച്ചു പോന്നു. എല്ലാ ദിവസവും അവനതിനെ ആരാധിക്കാനായി പോയിരുന്നു. ദാനിയേലാകട്ടെ തൻ്റെ ദൈവത്തെ ആരാധിച്ചു വന്നു.
രാജാവ് അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ബേലിനെ ആരാധിക്കാത്തത്? അവൻ പറഞ്ഞു, കരനിർമ്മിതമായ വിഗ്രഹങ്ങളെയല്ല, മറിച്ച് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനും സകല ജഡത്തിന്മേലും ആധിപത്യമുള്ളവനുമായ ജീവനുള്ള ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. രാജാവ് അവനോട് ചോദിച്ചു, ബേൽ ജീവനുള്ള ഒരു ദൈവമാണെന്ന് നിനക്ക് തോന്നുന്നില്ലേ? ദിവസം തോറും അവൻ എത്രമാത്രം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നുവെന്ന് നീ കാണുന്നില്ലേ? അപ്പോൾ ചിരിച്ചുകൊണ്ട് ദാനിയേൽ പറഞ്ഞു, രാജാവേ, നീ വഞ്ചിതനാകരുത്. എന്തെന്നാൽ അകം ഇത് കളിമണ്ണും പുറം ഓടുമത്രേ. ഇത് ഭക്ഷിച്ചിട്ടില്ല, ഒരിക്കലും കുടിച്ചിട്ടുമില്ല. അപ്പോൾ രാജാവ് കോപിച്ച് തൻ്റെ പുരോഹിതന്മാരെ വിളിച്ചു പറഞ്ഞു, ഈ ചെലവാക്കുന്നത് ആരാണ് വിഴുങ്ങുന്നതെന്ന് എന്നോട് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മരിക്കും. എന്നാൽ ബേലാണ് അവ വിഴുങ്ങുന്നതെന്ന് നിങ്ങൾ കാണിച്ചാൽ ദാനിയേൽ മരിക്കും. കാരണം അവൻ ബേലിനെതിരെ ദൂഷണം പറഞ്ഞിരിക്കുന്നു. ദാനിയേൽ രാജാവിനോട് പറഞ്ഞു, നിന്റെ വാക്കുപോലെ സംഭവിക്കട്ടെ. ബേലിൻ്റെ പുരോഹിതന്മാരായി എഴുപത് പേരുണ്ടായിരുന്നു, കൂടാതെ ഭാര്യമാരും കുട്ടികളും. രാജാവ് ദാനിയേലിനോടൊപ്പം ബേലിൻ്റെ ഭവനത്തിലെത്തി. ബേലിൻ്റെ പുരോഹിതന്മാർ പറഞ്ഞു, ഇതാ ഞങ്ങൾ പുറത്തു പോകുന്നു. രാജാവെ, നീ തന്നെ ഭക്ഷണമൊരുക്കുകയും വീഞ്ഞ് തയ്യാറാക്കി വെക്കുകയും ചെയ്യുക. എന്നിട്ട് വാതിലടച്ച് നിന്റെ മോതിരം കൊണ്ട് മുദ്ര വെക്കുക. പ്രഭാതത്തിൽ നീ വരുമ്പോൾ അവ മുഴുവൻ ബേലിനാൽ ഭക്ഷിക്കപ്പെട്ടതായി നീ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ മരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ വ്യാജം പറയുന്നവനായ ദാനിയേലും. അവർക്ക് കൂസലില്ലായിരുന്നു. കാരണം പീഠത്തിൻ്റെ അടിയിൽ ഒരു ഗുപ്ത കവാടം അവർ ഉണ്ടാക്കിയിരുന്നു. അതിലൂടെയാണ് അവർ പതിവായി അകത്ത് കടന്ന് അവ ഭക്ഷിച്ചിരുന്നത്. അവർ പുറത്തു പോയതിനു ശേഷം രാജാവ് ബേലിനുള്ള ഭക്ഷണം ഒരുക്കിവെച്ചു. അപ്പോൾ ദാനിയേൽ തൻ്റെ സേവകരോട് ആജ്ഞാപിക്കുകയും അവർ ചാരം കൊണ്ടുവരികയും ചെയ്തു. രാജാവിൻ്റെ മാത്രം സാന്നിധ്യത്തിൽ അവർ അത് ആലയം മുഴുവൻ വിതറി. അവർ പിന്നെ പുറത്തിറങ്ങി വാതിലടയ്ക്കുകയും രാജാവിൻ്റെ മോതിരം കൊണ്ട് മുദ്ര വെക്കുകയും ചെയ്ത് പിരിഞ്ഞുപോയി. തങ്ങളുടെ പതിവനുസരിച്ച് പുരോഹിതന്മാരും അവരുടെ ഭാര്യമാരും കുട്ടികളും രാത്രിയിൽ വന്ന് എല്ലാം തിന്നുകയും കുടിക്കുകയും ചെയ്തു. അതിരാവിലെ രാജാവും അവനോടൊപ്പം ദാനിയേലും എഴുന്നേറ്റു. രാജാവ് ചോദിച്ചു, ദാനിയേലെ, മുദ്രകൾ ഭദ്രമായിരിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഭദ്രം തന്നെ രാജാവേ. വാതിലുകൾ തുറന്ന ഉടനെ തന്നെ രാജാവ് പീഠത്തിലേക്ക് നോക്കി അത്യുച്ചത്തിൽ ഉദ്ഘോഷിച്ചു, ബേൽ, നീ വലിയവനാണ്, നിന്നിൽ വഞ്ചനയില്ല, ഒട്ടും തന്നെയില്ല. ദാനിയേലാകട്ടെ ചിരിച്ചു. രാജാവിനെ അകത്തേക്ക് കടക്കാതിരിക്കാനായി അവൻ പിടിച്ചു നിർത്തി. അവൻ പറഞ്ഞു, ദേ തറയിലേക്ക് നോക്കൂ, ആരുടേതാണ് ഈ കാൽപ്പാടുകളെന്ന് മനസ്സിലാക്കൂ. രാജാവ് പറഞ്ഞു, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും കാൽപ്പാടുകൾ ഞാൻ കാണുന്നു. കോപം കൊണ്ട് ജ്വലിച്ച രാജാവ് പുരോഹിതന്മാരെയും അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും പിടികൂടി ഗുപ്തമായ വാതിലുകൾ അവർ അവന് കാണിച്ചു കൊടുത്തു. അവയിലൂടെയാണ് അവർ പ്രവേശിക്കുകയും പീഠത്തിലുണ്ടായിരുന്നവ ഭക്ഷിക്കുകയും ചെയ്തിരുന്നത്. രാജാവ് അവരെ വധിക്കുകയും ബേലിനെ ദാനിയേലിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതിനെയും അതിൻ്റെ അമ്പലത്തെയും അവൻ നശിപ്പിച്ചു.
ദാനിയേൽ വ്യാളിയെ വധിക്കുന്നു. അവിടെ ഒരു വലിയ വ്യാളി ഉണ്ടായിരുന്നു. ബാബിലോണിയക്കാർ അതിനെ പൂജിച്ചു പോന്നു. രാജാവ് ദാനിയേലിനോട് പറഞ്ഞു, ഇത് ജീവനുള്ള ദേവനല്ല എന്ന് പറയാൻ നിനക്ക് സാധിക്കില്ല. അതിനാൽ നീ ഇതിനെ ആരാധിക്കൂ. ദാനിയേൽ പറഞ്ഞു, എൻ്റെ ദൈവമായ കർത്താവിനെ ഞാൻ ആരാധിക്കൂ, കാരണം അവിടുന്നാണ് ജീവിക്കുന്ന ദൈവം. എന്നാൽ രാജാവേ, നീ എനിക്ക് അധികാരം തരിക. വാളോ വടിയോ കൂടാതെ ഞാൻ വ്യാളിയെ കൊല്ലാം. രാജാവ് പറഞ്ഞു, നിനക്ക് തന്നിരിക്കുന്നു. അപ്പോൾ ദാനിയേൽ കീലും കൊഴുപ്പും രോമവും എടുത്ത് ഒരുമിച്ച് തിളപ്പിച്ച് ഉരുളകളാക്കി വ്യാളിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. വ്യാളി അത് തിന്ന് ചിന്നിച്ചിതറി. അവൻ പറഞ്ഞു, നിങ്ങളുടെ ആരാധനാപാത്രങ്ങളെ കണ്ടാലും. ഇത് കേട്ടപ്പോൾ ബാബിലോണിയക്കാർ ഏറെ ക്ഷുഭിതരാവുകയും രാജാവിനെതിരെ സംഘടിതരാവുകയും ചെയ്തു. അവർ പറഞ്ഞു, രാജാവ് ഒരു യഹൂദനായി തീർന്നിരിക്കുന്നു. അവൻ ബേലിനെ നശിപ്പിച്ചു, വ്യാളിയെ കൊന്നു, പുരോഹിതന്മാരെ വധിച്ചു. അവർ രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ദാനിയേലിനെ ഞങ്ങൾക്ക് വിട്ടുതരിക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെയും നിന്റെ വീട്ടുകാരെയും കൊല്ലും. തന്നെ അവർ വല്ലാതെ നിർബന്ധിക്കുന്നെന്ന് കണ്ട് സമ്മർദ്ദത്തിലാക്കപ്പെട്ട് രാജാവ് അവർക്ക് ദാനിയേലിനെ വിട്ടു നൽകി. അവർ അവനെ സിംഹങ്ങളുടെ കുഴിയിലേക്ക് എറിഞ്ഞു. ആറ് ദിവസം അവൻ അവിടെയായിരുന്നു. ഏഴ് സിംഹങ്ങൾ ആ കുഴിയിലുണ്ടായിരുന്നു. അവയ്ക്ക് ദിവസേന രണ്ട് ജഡങ്ങളും രണ്ട് ആടുകളും നൽകപ്പെട്ടിരുന്നു. എന്നാൽ അവ ദാനിയേലിനെ വിഴുങ്ങേണ്ടതിന് ഇപ്പോൾ അവയ്ക്കൊന്നും നൽകപ്പെട്ടില്ല. ഹബക്കുക്ക് എന്നൊരു പ്രവാചകൻ യൂദായിലുണ്ടായിരുന്നു. അവൻ കറി തിളപ്പിക്കുകയും ഒരു പാത്രത്തിലേക്ക് അപ്പം പൊടിച്ചിടുകയും ചെയ്ത് കൊയ്ത്തുകാർക്ക് എത്തിച്ചു കൊടുക്കാനായി വയലിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ഹബക്കുക്കിനോട് പറഞ്ഞു, നിന്റെ കൈവശമുള്ള ഭക്ഷണം ദാനിയേലിന് ബാബിലോണിലേക്ക് സിംഹക്കുഴിയിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഹബക്കുക്ക് പറഞ്ഞു, പ്രഭു, ഞാൻ ബാബിലോൺ കണ്ടിട്ടില്ല, ആ കുഴി എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ ഉച്ചിയിൽ പിടിച്ച് ബാബിലോണിലേക്ക് അവൻ്റെ തലമുടിയിൽ തൂക്കിയെടുത്ത് ആത്മചൈതന്യത്തിൻ്റെ ഇരമ്പലിൽ സിംഹക്കുഴിയുടെ നേരെ മുകളിൽ നിർത്തി. ഹബക്കുക്ക് വിളിച്ചു പറഞ്ഞു, ദാനിയേൽ, ദാനിയേൽ, ദൈവം നിനക്ക് അയച്ചു തന്നിരിക്കുന്ന ഭക്ഷണം സ്വീകരിച്ചാലും. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചുവല്ലോ, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ദാനിയേൽ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചു. കർത്താവിൻ്റെ ദൂതനാകട്ടെ ഉടൻ തന്നെ ഹബക്കുക്കിനെ അവൻ്റെ സ്ഥലത്തേക്ക് മടക്കിക്കൊണ്ടുവന്നു. ഏഴാം ദിവസം രാജാവ് ദാനിയേലിനെ പ്രതി വിലപിക്കാനെത്തി. അയാൾ കുഴിക്ക് മീതെ വന്ന് അതിലേക്ക് നോക്കി. ഇതാ ദാനിയേൽ അവിടെ ഇരിക്കുന്നു. അയാൾ ശബ്ദമുയർത്തി അത്യുച്ചത്തിൽ പറഞ്ഞു, കർത്താവേ, ദാനിയേലിൻ്റെ ദൈവമേ, അങ്ങ് വലിയവനാണ്, അങ്ങല്ലാതെ മറ്റൊരുവനില്ല. അയാൾ അവനെ വലിച്ചു കയറ്റി. അവൻ്റെ നാശത്തിന് വഴിയൊരുക്കിയവരെയാകട്ടെ അയാൾ കുഴിയിലേക്ക് എറിഞ്ഞു. ഉടനടി അയാളുടെ മുമ്പിൽ വെച്ച് തന്നെ അവർ വിഴുങ്ങപ്പെട്ടു.
സുഭാഷിതങ്ങൾ അധ്യായം പതിനാറ്, വാക്യങ്ങൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. ഹൃദയജ്ഞാനി ധിഷണാശാലി എന്ന് വിളിക്കപ്പെടുന്നു. ഭാഷയുടെ മാധുര്യമാണ് സ്വാധീനം വർദ്ധിപ്പിക്കുന്നത്. ബുദ്ധി അതുള്ളവന് ജീവന്റെ ഉറവയാണ്, വിഡ്ഢിത്തമത്രേ വിഡ്ഢികളുടെ ശിക്ഷണം. ജ്ഞാനിയുടെ ഹൃദയം അവൻ്റെ വായ് യുക്തിസഹമാക്കുന്നു, അങ്ങനെ അതവൻ്റെ അധരങ്ങളിൽ വിദ്യ വർദ്ധിപ്പിക്കുന്നു. മനോഹാരിതയുടെ വാക്കുകൾ തേനറയാണ്, അത് ആത്മാവിന് മധുരവും അസ്ഥിക്ക് സൗഖ്യവുമാണ്. നല്ല കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഒരു ദിവസം കൂടി അങ്ങയുടെ വചനത്തിന് മുമ്പിലിരിക്കാൻ അങ്ങ് തന്ന കൃപാവരത്തിനും അങ്ങയുടെ സ്വരം കേൾക്കാൻ അങ്ങ് കാണിച്ച കാരുണ്യത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ജെറമിയായിലൂടെ അങ്ങ് ഒരു പുതിയ ഉടമ്പടി ഞങ്ങളുമായി ചെയ്യുമെന്നും ആ പുതിയ ഉടമ്പടി മിശിഹായിലൂടെ ആയിരിക്കുമെന്നും ആ ഉടമ്പടിയുടെ രക്തം കർത്താവെ ഞങ്ങളെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുമെന്നും ഇന്ന് ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ദൈവം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുകയും ഞങ്ങളെ നിയമങ്ങൾ അനുസരിക്കുന്നവരാക്കി മാറ്റുകയും പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ആ മനോഹരമായ കാലത്തെക്കുറിച്ച് അന്ന് വ്യക്തതയില്ലാതിരുന്നിട്ടും ജെറമിയായിലൂടെ കർത്താവ് അരുളി ചെയ്തപ്പോൾ ദൈവമേ, ആ ജനത്തിന് കൊടുത്ത പ്രതീക്ഷകൾ പൂവണിഞ്ഞത് ഞങ്ങളുടെ കാലത്താണ് എന്നുള്ളത് കർത്താവെ ഞങ്ങളങ്ങേ ആരാധിക്കാനും മഹത്വപ്പെടുത്താനും എത്രമാത്രം കൂടുതൽ കടപ്പെട്ടവരാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളോട് കരുണയാവണമേ. അങ്ങയുടെ ഉടമ്പടി പ്രകാരം വിശ്വസ്തയോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ ദൈവവിശ്വാസത്തെ തള്ളിപ്പറയാതെ നിന്ന ദാനിയേലിനെ പോലെ ഈ നവകാലഘട്ടത്തിൻ്റെ നിരവധിയായ ദൈവനിഷേധങ്ങളുടെ നടുവിൽ ദൈവത്തെ ഏറ്റുപറയുന്നവരായി വിശ്വസ്തയോടെ ജീവിക്കാൻ ഞങ്ങളെയും അങ്ങ് സഹായിക്കണമേ. കർത്താവെ, കഷ്ടപ്പാടുകളുടെ നടുവിൽ ആരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന മനുഷ്യരെ ഹബക്കുക്കിനെ അയച്ച് ദൈവമേ ഭക്ഷണം കൊടുത്തതുപോലെ അങ്ങ് അവരെ അവിടുത്തെ സേവകരെ അയച്ച് കൈപിടിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുവിടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയമുള്ളവർ, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം ഒത്തിരി മനോഹരമായ വചനങ്ങൾ നമ്മൾ ഇന്ന് വായിച്ചു. പ്രത്യേകിച്ച് ജെറമിയ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത് ഒരുപാട് പ്രതീക്ഷകൾ ദൈവജനത്തിനായി നൽകുന്ന വചനഭാഗങ്ങളാണ്. വിദൂരത്തിൽ നിന്ന് കർത്താവ് പ്രത്യക്ഷനായി അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം നിത്യമായ സ്നേഹമാണ്, നിന്നോടുള്ള കാരുണ്യം അനന്തമാണ്. ഇസ്രായേല് പുനർനിർമ്മിക്കപ്പെടും എന്ന പ്രതീക്ഷയാണ് ജെറമിയ ഇവിടെ നൽകുന്നത്. അതിൻ്റെ വിവരണങ്ങളാണ് ആ മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ മുഴുവൻ. കണ്ണീരോടെയാണ് അവർ വരുന്നതെങ്കിലും ഞാനവരെ ആശ്വസിപ്പിച്ച് നേരായ വഴിയിലൂടെ നടത്തി നീരൊഴുക്കുകളിലേക്ക് നയിക്കും എന്ന ഒൻപതാമത്തെ വാക്യം മനോഹരമാണ്. അതുപോലെ തന്നെ കർത്താവ് അരുളി ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, കർത്താവ് ജനത്തോട് വീണ്ടും വീണ്ടും പറയുന്നത്, എഫ്രായിം എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ. വാക്യം ഇരുപതാണത്. എഫ്രായിം എൻ്റെ വത്സലപുത്രൻ, എൻ്റെ ഓമനക്കുട്ടൻ. അവനെതിരെ ഞാൻ സംസാരിക്കുമ്പോഴും അവനെ ഞാൻ തീവ്രമായി ഓർക്കുന്നു. അതിനാൽ എൻ്റെ ഹൃദയം അവനു വേണ്ടി തുടിക്കുന്നു, എനിക്ക് അവനോട് തീവ്രമായ ആർദ്രത തോന്നുന്നു. അതുകൊണ്ട് കൈച്ചൂണ്ടികളും വഴികാട്ടികളും സ്ഥാപിച്ച് കടന്നുപോയ വഴികൾ നന്നായി മനസ്സിലുറപ്പിച്ച് നഗരങ്ങളിലേക്ക് അവിശ്വസ്തയായ മകളെ നീ മടങ്ങി വരിക എന്നുള്ള ആഹ്വാനമാണ് അതിനുശേഷം ജറെമിയാ നടത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ശ്രദ്ധേയമായ ഒരറിവ് ജനത്തിന് പ്രവാചകൻ കൊടുക്കുകയാണ്. അതായത് ഒരു പുതിയ ഉടമ്പടി ദൈവം സ്ഥാപിക്കാൻ പോകുന്നു. ഹെബ്രായ ലേഖനത്തിൻ്റെ എട്ടാം അധ്യായത്തിലേക്ക് ഈ ഹെബ്രായ ലേഖനകർത്താവ് ഈ വാക്യങ്ങൾ എടുത്തുപയോഗിക്കുന്നുണ്ട്. ക്രിസ്തുവിലൂടെ നടന്ന പുതിയ ഉടമ്പടിയെക്കുറിച്ച് ജറെമിയാ പ്രവചിച്ച ഈ വാക്കുകൾ. ഈ പുതിയ ഉടമ്പടി പഴയ ഉടമ്പടി പോലെ ആയിരിക്കുകയില്ല. എന്താണ് പുതിയ ഉടമ്പടിയുടെ വ്യത്യാസങ്ങൾ? മുപ്പത്തിമൂന്നാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ പുതിയ ഉടമ്പടിയെ നമുക്ക് മനസ്സിലാവും. എൻ്റെ നിയമം അവരുടെ വെളിയിലല്ല, അവരുടെ ഉള്ളിലാണ് നിക്ഷേപിക്കപ്പെടുന്നത്. അതായത് ദൈവം നിയമം എഴുതുന്നത് കൽഫലകങ്ങളിലല്ല, മറിച്ച് മനുഷ്യൻ്റെ ഹൃദയഭിത്തികളിൽ ആണ്. അതാണ് ഈ പുതിയ ഉടമ്പടിയുടെ ഒന്നാമത്തെ പ്രത്യേകത. അത് സംഭവിക്കുന്നത് നമുക്കറിയാം പെന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് വന്നതിലൂടെയാണ്. സീനായ് മലമുകളിൽ വെച്ച് നിയമം എഴുതിയ ആ അഗ്നിവിരലുകൾ, ആ അഗ്നിജ്വാലകൾ അവരുടെ മേൽ വന്നു നിൽക്കുകയും അവരുടെ ഹൃദയത്തിൽ നിറയുകയും ചെയ്ത് ദൈവനിയമങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ ഹൃദയത്തിൽ എഴുതപ്പെടും. രണ്ടാമത്തേത് ജറെമിയാ പറയുന്നത്, ഞാൻ അവർക്ക് ദൈവവും അവർ എൻ്റെ ജനവും ആയിരിക്കും. കർത്താവിനെ അറിയുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരും മറ്റൊരാളെ നിർബന്ധിക്കേണ്ടതില്ല. കാരണം ചെറിയവർ മുതൽ വലിയവർ വരെ എല്ലാവരും എന്നെ അറിയും എന്ന് പറഞ്ഞാൽ ദൈവത്തെ തേടാൻ ഇനി ബാഹ്യ സമ്മർദ്ദങ്ങളുടെ ആവശ്യമില്ല. പ്രാർത്ഥിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ ഒക്കെ നിയമം വെച്ചിരിക്കുന്ന ബാഹ്യമായ നിബന്ധനകൾ കൊണ്ടോ നിർബന്ധം കൊണ്ടോ അല്ല ഒരാൾ ദൈവത്തെ തേടുന്നത്. അയാൾക്ക് ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ദൈവത്തെ തേടാൻ, ദൈവത്തോടൊപ്പമായിരിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ പ്രേരണയും പ്രചോദനവും ശക്തിയും നൽകും. അതുപോലെ തന്നെ അവരുടെ അകൃത്യങ്ങൾക്ക് ഞാൻ മാപ്പ് നൽകും, അവരുടെ പാപം ഞാൻ മേലിൽ ഓർമ്മിക്കുകയില്ല. ക്രിസ്തുവിൻ്റെ കുരിശിലെ പാപപരിഹാരത്തിൻ്റെ അനന്തമായ യോഗ്യതകളാൽ ദൈവം നമ്മുടെ പഴയ പാപങ്ങൾ ഏറ്റെടുക്കുകയും പുതിയ പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കർത്താവ് വളരെ പ്രത്യാശ നിറഞ്ഞ ഒരു പ്രവചനം കൂടി നൽകുകയാണ്. അതായത് ഈ നഗരം, ദേശം, ജനമെല്ലാം പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്യും. നമ്മൾ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ നിസ്സഹായ അവസ്ഥകളിൽ നിൽക്കുമ്പോൾ, എല്ലാം അവസാനിച്ചു എന്ന് തോന്നുമ്പോൾ ബൈബിളിലെ ഇത്തരം വാക്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഇസ്രായേൽ ഒരു നല്ല പാഠപുസ്തകമാണ്.
ഒരു പക്ഷേ ഒരു പരിധിവരെ എല്ലാം തീർന്നു എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ നിന്ന് ഈ ജനത്തെ എങ്ങനെയാണ് ദൈവം പൊക്കിയെടുത്ത് ജീവിതത്തിൻ്റെ ആഘോഷങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് എന്നത് നമ്മുടെ ജീവിതത്തിന് വളരെയധികം കരുത്ത് പകരും. അതുകൊണ്ട് ആരും ജീവിതത്തിൽ മടുത്തുപോയി, എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ഇനി മരണമല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ജീവിതത്തെ കൊണ്ടുചെന്ന് എത്തിക്കരുത്. കാരണം എപ്പോഴും നമ്മുടെ വഴി അവസാനിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ വഴി ആരംഭിക്കും. നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നിടത്ത് ദൈവം തൻ്റെ പ്രവൃത്തി ആരംഭിക്കും. അതുകൊണ്ട് സന്തോഷമായിരിക്കുക. അത്തരമൊരു വലിയ പാഠം നൽകിക്കൊണ്ടാണ്, മാതൃക നൽകിക്കൊണ്ടാണ് ദാനിയേലിൻ്റെ പുസ്തക വായനയും അവസാനിക്കുന്നത്. ദാനിയേല് സിംഹക്കൂട്ടിൽ കിടക്കുന്ന സമയത്ത് ദൈവം സിംഹങ്ങളുടെ വായടയ്ക്കുകയും ബാബിലോണിൽ ഈ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് ഭക്ഷണം കൊടുക്കാൻ യൂദായിൽ നിന്ന്, അതായത് മറ്റൊരു രാജ്യത്ത് നിന്ന് പ്രവാചകനെ ദൈവദൂതൻ അവൻ്റെ മുടിയിൽ പൊക്കിയെടുത്ത് തൂക്കിപ്പിടിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അവിടെ ദാനിയേൽ പറയുന്ന ആ വാക്യമാണ് അതിൻ്റെ മനോഹരമായ സന്ദേശം: ദൈവമേ, എന്നെ നീ ഓർമ്മിച്ചല്ലോ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ തള്ളിപ്പറയാനുള്ള നിരവധി കാരണങ്ങൾ സജീവമായി നിലനിൽക്കുന്ന ഒരു ജീവിത പശ്ചാത്തലമാണ് നമ്മുടേത്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, പഠിക്കുന്ന സ്ഥലത്ത്, നമ്മൾ ജീവിക്കുന്ന രാജ്യങ്ങളിൽ, നമ്മൾ ഇടപഴകുന്ന വ്യക്തികൾ സംസാരിക്കുന്ന അവരുടെ സംസാര രീതികളിൽ എല്ലാം ഒരു നല്ല ക്രിസ്ത്യാനിയായിരിക്കുക എന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ സമൂഹത്തിൽ അഭിമാനം നൽകുന്നതിന് പകരം അപമാനം നൽകുന്ന ഒരു സാഹചര്യം ലോകം ആ സകലം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്രിസ്ത്യാനിയാവുക എന്നത് അപമാനകരമായ കാര്യമാണ്. അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസങ്ങൾ, ക്രിസ്തീയ മൂല്യങ്ങൾ ജീവിക്കുക, ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുക, ക്രിസ്തുവിനോട് അഗാധമായൊരു ബന്ധമുള്ള ആളുകളായി ജീവിക്കുക, ഇതെല്ലാം നിങ്ങളെ വില കുറഞ്ഞ ആളുകളായി മനുഷ്യൻ പരിഗണിക്കുന്നതിൻ്റെ ഒരു ജീവിത പശ്ചാത്തലം സമൂഹത്തിൽ ലോകമെമ്പാടും അങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഞാനത് പറയാൻ കാരണം, ഇതാണ് നമ്മുടെ ബാബിലോൺ, ഇതാണ് നമ്മൾ നേരിടേണ്ടി വരുന്ന ബാബിലോണിലെ വിഗ്രഹങ്ങൾ. എല്ലാ കാര്യങ്ങളും നമുക്ക് എതിരാകുമ്പോൾ, നിങ്ങളുടെ വിശ്വാസം മറ്റുള്ളവർക്ക് പരിഹാസ വിഷയമാകുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവർ നിങ്ങളെ പരിഹസിക്കാനുള്ള ഒരു കാരണമായി മാറുമ്പോൾ, നിങ്ങളുടെ വിശ്വാസം ഒരു പഴങ്കഥയായും ഒരു കാലഹരണപ്പെട്ട വിശ്വാസമായും ഒക്കെ അവതരിപ്പിക്കപ്പെടുന്ന ഈ നവനാസ്തികതയുടെ കാലത്ത് ദാനിയേലിനെ പോലെ നിങ്ങൾക്ക് വിശ്വസ്തതയോടെ നിൽക്കാൻ കഴിയുമെങ്കിൽ ദൈവം ഹബക്കുക്കിനെ അയച്ചതുപോലെ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
തന്നോട് വിശ്വസ്തരായി നിൽക്കുന്നവരെ സഹായിക്കാൻ ദൈവം ഏതറ്റം വരെയും പോകും എന്നതിൻ്റെ ചരിത്രമാണ് ബൈബിൾ. അതുകൊണ്ട് അവിശ്വസ്തതയ്ക്കൊരായിരം കാരണങ്ങൾ ചുറ്റിനും നിരന്നു നിൽക്കുമ്പോൾ വിശ്വസ്തരായി ജീവിക്കാൻ ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രവാസത്തിൽ നിന്ന് ദൈവജനത്തെ മടക്കിക്കൊണ്ടുവന്നത് ഇതുപോലെയുള്ള പാവപ്പെട്ട മനുഷ്യർ ജനനം മുതൽ മരണം വരെ ദൈവത്തോട് കാണിച്ച വിശ്വസ്തതയാണ്. ലോകം മാടി വിളിച്ചപ്പോഴും പാപം അതിൻ്റെ എല്ലാ ശക്തമായ പ്രലോഭനങ്ങളുമായി നാല് വശത്തു നിന്നും ആകർഷിച്ചപ്പോഴും ജീവിതത്തിൽ ലൗകികമായ ഭൗതികമായ നേട്ടങ്ങൾ ഒത്തിരി കാണിച്ച് ലോകം പ്രലോഭിപ്പിച്ചപ്പോഴുമൊക്കെ അവർ തങ്ങളുടെ ദൈവത്തിൻ്റെ കണ്ണുകളിലേക്കും മുഖത്തേക്കും മാത്രം നോക്കി. അവർ ലോകത്തെ ഞാൻ ഓർക്കുന്നില്ല, കഷ്ടനഷ്ടം ഓർക്കുന്നില്ല, എനിക്ക് എൻ്റെ കർത്താവിനെ കണ്ടാൽ മതി എന്ന് അവർ ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇന്നലെ അത് ദാനിയേലായിരുന്നു, ഇന്ന് അത് ഞാനാവണം, നിങ്ങളാവണം, നമ്മുടെ മക്കളാവണം. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ കാണാൻ ഞാൻ വീണ്ടും കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെയും നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ലൊരു ദിവസം ദൈവമഹത്വത്തിനായി ജീവിക്കുക. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.